Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും മെയ് 1 മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ പല ദിവസവും റേഷൻ കടകൾ സംസ്ഥാനത്ത് അവധിയായിരിക്കുമെന്ന കാര്യം ശ്രദ്ധിക്കുക. മെയ് ദിനം പ്രമാണിച്ച് മെയ് 1 ബുധനാഴ്ച റേഷൻ കടകൾ അവധിയാണ്. മെയ് 2 വ്യാഴാഴ്ചയും മെയ് 3 വെള്ളിയാഴ്ചയും റേഷൻ കടകൾ പ്രവർത്തിക്കുമെങ്കിലും ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതങ്ങളായിരിക്കും ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുക. ആകെയുള്ള 94,37,000 കാർഡുകളിൽ 71,31,000 പേർ മാത്രമാണ്, അതായത് 75% പേർ മാത്രമേ ഏപ്രിൽ മാസ റേഷൻ വാങ്ങിയിട്ടുള്ളൂ. ഏപ്രിൽ ആദ്യ ആഴ്ച മാർച്ച് റേഷൻ നൽകിയതും തെരഞ്ഞെടുപ്പ് ദിനം ഉൾപ്പെടെയുള്ള അവധി ദിനങ്ങളുമൊക്കെയായി സാധാരണയിലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഏപ്രിൽ മാസത്തിൽ റേഷൻ വിതരണം നടന്നുള്ളൂ. അതിനാലാണ് മെയ് 2-ാം തീയതിയും 3-ാം തീയതിയും കൂടി ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നടക്കുന്നത്. ഇതുവരെ ഏപ്രിൽ മാസ റേഷൻ വാങ്ങാത്തവർക്ക് ഈ 2 ദിവസം കൂടി വാങ്ങാവുന്നതാണ്. മെയ് 4 ശനിയാഴ്ച മെയ് മാസ റേഷൻ ഇപ്പോസ് സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി റേഷൻ കടകൾ അവധിയാണ്. അതിനാൽ മെയ് 6 തിങ്കളാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. എന്തെല്ലാമാണ് ഓരോ വിഭാഗം കാർഡുകൾക്ക് നൽകുക എന്ന അറിയിപ്പ് വെള്ളിയാഴ്ചയോടെ ഭക്ഷ്യവകുപ്പ് പ്രഖ്യാപിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് മെയ് മാസത്തിൽ പുനരാരംഭിക്കുവാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ഭക്ഷ്യവിഹിതങ്ങൾ ലഭിക്കുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ളവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. മസ്റ്ററിംഗ് മാർച്ച് 31-ന് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സർവർ തകരാറും മറ്റ് സാങ്കേതിക തകരാറുകളും കാരണം ഇത് പൂർത്തിയാക്കുവാൻ കേരളത്തിന് സാധിച്ചില്ല. എങ്കിലും മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷനും മറ്റാനുകൂല്യങ്ങളും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ട ശേഷം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ളവരിൽ കേവലം 11% പേർ മാത്രമാണ് മാർച്ച് 31 വരെ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 89% പേരും മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്ന തീയതിയുടെ പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ലോക്സഭാ ഇലക്ഷന് ശേഷം മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുമെന്നും അതിനുള്ളിൽ തന്നെ NICയും IT മിഷനും ചേർന്ന് ഇനിയൊരു സെർവർ തകരാർ ഉണ്ടാകാത്ത വിധം സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും തുടർന്ന് മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് നേരത്തെ ലഭിച്ച റിപ്പോർട്ടുകൾ. മൂന്നാമത്തെ അറിയിപ്പ്, തുടർച്ചയായി മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള റേഷൻ കാർഡുകളിലേക്ക് മാറ്റുന്ന നടപടി സംസ്ഥാനത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ്. 60,000 റേഷൻ കാർഡുകളാണ് അടുത്തിടെ ഇങ്ങനെ വെള്ള കാർഡുകളിലേക്ക് മാറ്റിയത്. ഏറ്റവും കൂടുതൽ കാർഡുകൾ മാറ്റിയത് എറണാകുളം ജില്ലയിലാണ്. മഞ്ഞ, പിങ്ക്, നീല കാർഡുകൾ വെള്ള കാർഡുകളിലേക്ക് മാറ്റിയത് 8000 കാർഡുകളിൽ അധികമാണ്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, 800 കാർഡുകളാണ് മാറ്റിയത്. സംസ്ഥാനത്തെ ഏത് റേഷൻ കടയിൽ നിന്നും കാർഡ് ഉടമകൾക്ക് തന്റെ റേഷൻ വാങ്ങുവാൻ പോർട്ടബിലിറ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും കേന്ദ്ര സർക്കാർ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്ന മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളും സംസ്ഥാന സബ്സിഡി നൽകുന്ന നീല റേഷൻ കാർഡ് ഉടമകളും അവരുടെ വിഹിതങ്ങൾ വാങ്ങാത്തത് അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് കണക്കിലെടുത്താണ് അവരുടെ മഞ്ഞ, പിങ്ക്, നീല കാർഡുകൾ വെള്ള കാർഡുകളിലേക്ക് മാറ്റുകയും മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ചിരിക്കുന്നവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത്. തുടർച്ചയായി 3 മാസത്തിലധികം ഇ പോസിൽ വിരലമർത്തി ഒരു വിഹിതവും പോലും വാങ്ങാത്തവർക്കെതിരെയാണ് നടപടി വരുന്നത്. ഇങ്ങനെ നടപടി വരുന്നവരിൽ റേഷൻ വാങ്ങാതെ ഇരുന്നതിന് തൃപ്തികരമായ കാരണം ബോധിപ്പിക്കുന്നവരെ റേഷൻ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ അന്വേഷണത്തിന് ശേഷം പഴയ കാർഡിലേക്ക് തന്നെ തിരികെ മാറ്റാറുണ്ട്. മുൻഗണനാ കാർഡുകൾ വേണമെന്നുള്ളവർ റേഷൻ തുടർച്ചയായി മുടങ്ങാതെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.